ഞാനൊരു സീന് കാണിച്ചു തരാവേ. ഇത് കണ്ട, ഇതാ ഇപ്പം എന്നെ വേണ്ട, അവൾ മതി, അതന്നെ. ഇപ്പോൾ അവളെ പിന്നാലെ നടക്കുക നടക്കുക. അവൾക്ക് ഫുഡ് അവൻ കഴിച്ചില്ലെങ്കിൽ അവൾക്ക് കൊടുക്കുക ഫുഡ്. ഇതന്നെ മെയിൻ ഹോബി ഇതന്നെ. എന്താ പറയണ്ടേ? ഡാ ടോബുട്ടാ ടോബുട്ടാ ഡാ ടോബി, ഒരു അനുസരണവും ഇല്ല, എന്നോട്ട് വേണ്ട. അതാണ്ട അവക്ക് അവളെ ചുറ്റും തിരിഞ്ഞ് നടത്തവും കളിയും ഇത് തന്നെ. അവളെ പിന്നെ കണ്ട കണ്ട രണ്ടും കൂടെ പോന്നണ്ട. ഇപ്പം നല്ലോണം ഫുഡ് കഴിച്ചതാ. ഫുഡ് കിട്ടാണ്ടിരിക്കുമ്പോൾ ഇവൻ എന്ത് നമ്മുടെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറയും പോലെ അവളും എന്തെങ്കിലും ഇവനൊന്ന് ചുമ്മാ ഗേറ്റിൻ്റെ അടുത്ത് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പൂച്ച പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫുഡിൻ്റെ സമയമായാൽ മതി, അപ്പോൾ ഇവൻ വിളിക്കാൻ തുടങ്ങും. അതിൻ്റെ ഇരട്ടി ഇപ്പം അവളും കൂടെ ചേർന്നിട്ട് രണ്ടും കൂടെ കൂടെ കടന്നിട്ടുള്ള വിളി കേൾക്കണം. ഡാ ടോബുട്ട, അമ്മേനെ വേണ്ടടാ എനിക്ക്, എൻ്റെ അടുത്ത് വരുന്നേയില്ല. ഇന്ന് രാവിലെ അവൻ്റെ അച്ഛനെ ഒന്ന് കാണാൻ കൊതിയായിട്ടോ എന്തോ കയറി വന്ന് അച്ഛനെ പിന്നെ കിച്ചണിൽ നിന്ന് പിക്കിളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് കണ്ട് തിരിച്ചോടി അവളുടെ അടുത്തേക്ക് തന്നെ പോയി. എന്നെ ഒരു മൈൻഡും ഇല്ല. ടോബുട്ടാ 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 അല്ലേ ഒരു വിളിക്കെൻ്റെ മോൻ ഓടി വരുന്നതാ. അപ്പം ഇങ്ങനെയാ ഉള്ള അവസ്ഥ. ടോബുട്ടാ, ഇത് എനിക്ക് അമ്മേനെ വേണ്ട. ആ അമ്മേനെ വേണ്ട, ഇങ്ങോട്ട് വാ. ഇതൊക്കെ ടോബി ടോബി ദാ ടോബോ ടോബി, അമ്മേൻ്റെ പൊന്നെ എടുത്തു, അമ്മേൻ്റെ തക്കുടും എടുത്തു. ഒന്നുമല്ല ഇപ്പം അവളെ പിന്നാലെ. അതന്നെ എൻ്റെ ചെക്കൻ ചെറുക്കൻ കൈവിട്ട് പോയിന്. എന്നെ അത് എത്രയല്ല ഒരു വിളിക്ക് ഓടി വരുന്ന കൊച്ച ഇപ്പം ഇങ്ങനെയായി. മോനെ ഇതൊക്കെ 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 ഇതാ പൂച്ച ഇതാ വന്നിനി. ഇതൊക്കെ തൊപ്പട്ട് ഇതൊക്കെ ഇതൊക്കെ ആ അമ്മേൻ്റെ കാല്, ആ അമ്മേൻ്റെ കാലായാലും ശരി കയ്യായാലും ശരി, അവന് ഭാര്യ അത് ഭാര്യ ആയിക്കോളൂ, അവള് മതി. മോനെ ഇതൊക്കെ അമ്മേൻ്റെ അടുത്ത് വാ, അമ്മേൻ്റെ അടുത്ത് വാ. അപ്പം ഞാൻ രാവിലെ ഒരു സംഭവം ഉണ്ടായി. ഏ ഇവന് ഫുഡ് കൊടുത്ത്, ഇവ എന്ത് കളിച്ചിട്ട് ഇവൻ ഫുഡ് കഴിക്കണമല്ലോ. അപ്പം എനിക്ക് സങ്കടമായി. ഇപ്പം എന്ത് ബിസ്ക്കറ്റാണെങ്കിലും അവർ ബിസ്ക്കറ്റുണ്ട്, അതാണെങ്കിലും പെഡിഗ്രി ആണെങ്കിലും എല്ലാം അവളെ കൊണ്ട് കഴിപ്പിക്കുക അയ്യ, ഇവൻ കഴിക്കത്തില്ല. അപ്പം രാവിലെ ഞാൻ എന്ത് ചെയ്തെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ഗേറ്റിൻ്റെ അടുത്ത് കെട്ടി അവൾക്ക് ഫുഡ് കൂട്ടിൽ കൊടുത്ത് നല്ലോണം ഉരുള ഉരുളയായിട്ട് വായിൽ വെച്ച് ഇട്ട് കൊടുത്ത്. അപ്പോൾ അത് മുഴുവൻ കഴിച്ച്, അതേ ഇന്ന് കഴിച്ചിട്ടുള്ളൂ. ഇപ്പം എന്തുണ്ടെങ്കിലും അവൾക്ക് ബാക്കി വെക്കും കഴിച്ചു കഴിഞ്ഞാൽ.
ഈ ചെറുക്കൻ ഇങ്ങനെയായിപ്പോയല്ലോ. അമ്മേൻ്റെ മോനെ എടുത്തുവോ? ഇങ്ങോട്ട് വാ. കണ്ട, ചുറ്റിത്തിരിഞ്ഞ് അവളെടുത്തൊക്കെ തന്നെ പോവാ. കേട്ടോ പുട്ടാ. ആദ്യമൊക്കെ അവളുടെ അരിയത്തേ പോവില്ല. അവളെന്നിട്ട് വിളിച്ചോണ്ടിരിക്കുമായിരുന്നു, എന്തൊക്കെയോ പറയുമായിരുന്നു. അതൊന്നുമല്ല, ഇപ്പം ഇപ്പം ഫുൾ ടൈം അവളടുത്ത്. ഇപ്പം അവൾ വഴക്ക് പറയാൻ തുടങ്ങി തിരിച്ച്. കണ്ടോ
ഞാൻ ഇതുവരെ അവനെ സംശയിച്ചിട്ടില്ല. പക്ഷെ ബാലു തുറന്നവരെ അമ്മ സംശയിക്കുന്നു.
ടോബുട്ടാ ടോബുട്ടാ, അമ്മേൻ്റെ പൊന്നിങ്ങ് പോര്.
ഞാനൊന്ന് പേരെ
ഇതൊക്കെ ഇതൊക്കെ ഇതാരാ വന്നേ? ഹായ്, ഇതാരാ വന്നേ നോക്ക്. കുഞ്ഞിന് ആരാ വന്നിട്ടുണ്ട്, വാ. എൻ്റെ രക്ഷയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും വന്നെന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര ഓട്ടം ഓടി വരും, എൻ്റെ ഇവിടെ ഇങ്ങനെ കിടക്കും. നിങ്ങൾക്ക് എന്നെ കാണാറില്ലേ വീഡിയോയിൽ?
കഴിഞ്ഞത് കഴിഞ്ഞു.
പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചാൽ വീട്ടിൻ്റെ ഉള്ളിലോട്ട് വരണമെന്നോ എന്നെ കാണണമെന്നോ ഒന്നുമില്ല. ഇത് കണ്ട, ഈ ചെറുക്കൻ ഇങ്ങനെയായി. ഇത് പോന്നു തിരിച്ച് ഒച്ചിരി വെള്ളമേ കുടിക്കും, കുടിച്ചു കഴിഞ്ഞാൽ കൂടിപ്പോവില്ലേ. അപ്പോഴേക്കും ഭയങ്കര സ്നേഹ, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ.
അതെ,
മോനെ ഇതൊക്കെ ഇതൊക്കെ അമ്മ വിളിക്കുന്നുണ്ടാ. അമ്മ അമ്മ അമ്മ, എന്തൊക്കെ അമ്മ ആന. ഇതാ ടോപ്പിട്ട് ഇങ്ങ് വാ, അമ്മേൻ്റെ അടുത്ത് വാ. ഇതാ ഇതാ ഓടി വാ വാവേ, ടിറ്റടൂ, ഓടി വാ അമ്മേൻ്റെ അടുത്ത്, ഓടി വാ ഓടി വാ ഓടി വാ. ഇല്ല കണ്ടാ പോയി, നിങ്ങൾ കണ്ടാ തീ അവൻ വരാൻ നോക്കി, പിന്നെ അവളടുത്തോട്ട് തന്നെ പോയി. അയ്യോ.
ഒന്ന് മാറ്റി നോക്ക്.